ഹലോ, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ <laughs> വിഷയം എന്ന് വെച്ചാൽ സാജിദ സാജിയെക്കുറിച്ച് തന്നെ കേട്ടോ. സെഫീന ബേബിയും അതുപോലെ തന്നെ മുത്തുവും അവളെ പൊളിച്ചടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് നമുക്കൊന്ന് കണ്ടാലോ?
എനിക്ക് ഞാൻ ശരിക്കും വീട്ടിൽ പോയിട്ട് ഉറങ്ങണം വിചാരിച്ചാണ്. ഞാൻ പിന്നെ ഇവളുടെ ഒരു ഊക്കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഉറങ്ങാൻ വിചാരിച്ചാണ്.
Hello guys, welcome back to our YouTube channel.
അപ്പം ഇവർക്ക് രണ്ടാൾക്കും കോളാണ്.
യൂട്യൂബ് അല്ല, യൂട്യൂബർ യൂട്യൂബർ യൂട്യൂബർ.
മുത്തു പൊളിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
ഊത്ത് കൊഴലൂത്ത് നടത്തുന്ന അപ്പ ഷാജിദക്കെതിരെയാണ് ഞങ്ങളുടെ ഇന്നത്തെ യൂട്യൂബ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ തിരക്കുകളിലായിരുന്നു ഗൈസ്.
അതെ,
എനിക്ക് അവളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. ഇന്നലെ ഞാൻ ചുമ്മാ അവസാനമായി അവൾ എന്ത് പറഞ്ഞെന്ന് പോയി നോക്കുമ്പോ ലേ ഇരുന്ന് തള്ളെ കരയണു. എന്തിന് എന്തൊരു സ്നേഹം.
ഉപ്പാനെ കാണാനില്ല. അവള് ഉപ്പാനെ വർഷങ്ങളായി കണ്ടിട്ട് എന്തൊക്കെയായിരുന്നു.
അവസാനമായി അവൾ ഉപ്പായെ കണ്ട ദിവസം പറ മുത്തു.
അങ്ങനൊക്കെ ചോദിച്ചാല് വർഷങ്ങളായിട്ടുണ്ടാവും. അവള്
നാലഞ്ച്.
രണ്ടാളും പൊളിച്ചെടുക്കുകയാണ്.
ഇതിനിടയ്ക്ക് എവിടെ ഇതിനിടയ്ക്ക് എവിടെയോ പറഞ്ഞിരുന്നു, എന്താ മറ്റേ ഉപ്പാക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണ്ടെന്നോ അങ്ങനെ എന്തോ എന്റെ വീഡിയോന്റെ കമന്റിൽ ആരോ പറഞ്ഞു.
ആ അത് ശരിയാ ശരിയാ.
അവള്
അതിന്റെ ഇടയ്ക്ക് കൂടെ പറയുന്നു ഉപ്പായെ കാണാറുണ്ട്, ഉപ്പാക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് എന്ന്. വളരെ ആണ്.
ഇപ്പൊ പറയുന്നു വർഷങ്ങളായി കണ്ടിട്ട്.
രണ്ടും കൂടെ ടാലിയാവുന്നു. സത്യമായിട്ട് ഇവള് വല്ല കഞ്ചാവ് ഓടിച്ചോണ്ടിരുന്ന് വർത്താനം പറയണാണോ എന്തോ. ഇപ്പൊ പറയണല്ലോ, എത്തി കഴിയുമ്പോ പറയണം.
അതെ, മറ്റേ ഇവള് കണ്ണില് വിക്സ് കഴിക്കുന്നുണ്ട് തോന്നുന്നു.
ആ അതെന്തിനാ?
കണ്ണിന്ന് വെള്ളം വരാൻ. ഇന്നലെ രാത്രിയത്തെ ലൈവില്.
ആ സാരിക്ക് മോനെ കണ്ടിട്ട് എത്ര ദിവസമായി.
മുത്തുവിൻ്റെ ഭാഗ്യം,
എന്താടി ഇനി സാരിക്ക് മോനെ കൊണ്ടുവന്ന് എന്നെ തെ- തെറി വിളിപ്പിക്കുന്നില്ലേ?
അവൻ രക്ഷപ്പെടും സാജിദയെ വെച്ചിട്ട്.
പൊടിക്കൊച്ചിനെ കൊണ്ടുവന്ന് വാടി തെറി വിളിയടി.
യൂട്യൂബർ ഷാജിദ ഷാജി. അവള് കാരണല്ലേ ഞാൻ യൂട്യൂബിലെത്തിയത്. അപ്പൊ ഞാൻ അവൾക്കിട്ട് തന്നെ അങ്ങോട്ട് പറയാന്ന് വിചാരിച്ചു.
എന്താ അവ നീ യൂട്യൂബ് കാണാനും യൂട്യൂബ് തുടങ്ങാനും നീ യൂട്യൂബിൽ ത്രീ കോടീശ്വരനാകാനുമുള്ള ചാൻസ് അവൾ ഓപ്പൺ ചെയ്തു തന്നു. ആ സ്മരണ നിനക്കുണ്ടാവണം.
അതെ,
അതിന്റെ ഒരു പേഴ്സന്റേജ് അവൾക്ക് കൊടുക്കുകയും വേണം. തീർച്ചയായിട്ടും.
അത് ഞാൻ കൊടുക്കും. പക്ഷെ വീഡിയോ ഒന്നും ഇടില്ല കേട്ടോ അവളെ പോലെ. അവള് ഭക്ഷണം കൊടുക്കാറുണ്ട്, പൈസ കൊടുക്കാറുണ്ട്, എന്തൊക്കെ കൊടുക്കാറുണ്ട് എന്ന് ഇന്നലെ പറഞ്ഞു. ഞാൻ ഇന്നലെ ഇന്നലെ രാത്രി പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നിട്ട് മേലും കൈയൊക്കെ വേഞ്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞടക്കുക. എനിക്ക് ഉറക്കം വെറുതെ ഒന്ന് എടുത്തിട്ട് ഫോൺ നോക്കി യൂട്യൂബ് കയറി നോക്കിയതാ. ഷാജിദ ഷാജി ഇരുന്ന് കരയണു. പടച്ചോൻ, ഇതെന്താ, ഇതെന്തിനാ കരയണ്? ഞാൻ പിന്നെ ഓർത്തൊന്നും മനസ്സിലായില്ല.
പാവം എന്റെ എന്റെ കൊച്ചു കരയുന്നത് നിനക്ക് കണ്ടിട്ട് ചിരി വരുന്നാടാ.
ഉപ്പ ഉപ്പാന്ന് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു
പൊന്നിയാള്.
പിന്നെ എനിക്ക് ചിരി വരാണ്ട് ഇന്നലെ ചിരിച്ചിരിച്ച് ഞാൻ എന്തൊക്കെ അറിയോ, ഇന്നലെ ഇമ്മാക്ക് ഞാൻ കാണിച്ചു കൊടുക്കണം വിചാരിച്ചാണ്. പിന്നെ ഉമ്മാക്ക് ഞാൻ കാണിച്ചു കൊടുത്തില്ല. അതെന്റെ ഒരു ഇത്.
എന്നാലും അവള് അത്രയും വേദനയോട് കൂടി സ്മരണയോട് കൂടി കരയുമ്പോ നീ അവളെ അങ്ങനെ അപമാനിക്കാൻ പാടില്ല.
അവൾ പക്ക ഫ്രോഡാണ് സാജിദ.
ഞാൻ അപമാനിക്കാണ്ട് പിന്നെ വേറെ ആരാ അപമാനിക്കുക?
ഏ കണ്ണീരും ഇതും കാണിച്ച് മറ്റുള്ള ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ്
അവൾക്ക് വേറെ ആരും ഇല്ലല്ലോ ഇങ്ങനെ അപമാനിക്കാൻ, നിന്ന് അപമാനിക്കാൻ വേറെ ആരും ഇല്ലല്ലോ.
അവൾ. ഒരുപാട് ലൈവ് ഞങ്ങൾ കാണുന്നുണ്ട് ആളുകൾ.
എങ്ങനെ?
അവളെ കാട്ടിക്കൂട്ടൽ കണ്ടാലേ
ഭാഗ്യവതിയാണ്. അഞ്ചു കുട്ടികളുടെ ഉമ്മ നല്ല പ്രൗഡാണ്. അതിൽ ഞാൻ ഭാഗ്യവതിയാണ്. അഞ്ച് മക്കളുടെ ഉമ്മ. എത്രയോ മക്കളില്ലാത്ത ആൾക്കാര് ഇപ്പോഴും എന്താ പറയാ ഓരോ പള്ളികളിൽ കയറി ഇറങ്ങി അമ്പലങ്ങളിലെ വഴിപാട് ചെയ്തിട്ട് ഓരോരുത്തർക്ക് പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ എനിക്ക് പടച്ചോൻ അനുഗ്രഹിച്ചിട്ട് അഞ്ച് മക്കളെ തന്നിട്ടുണ്ട്. ആ അനുഗ്രഹമാണ് നമ്മളുടെ വിജയം. അല്ലെങ്കിൽ എനിക്ക് തന്ന അഞ്ച് മക്കള് എല്ലാവരും കളിയാക്കുമ്പോഴും ഞാൻ പ്രൗഡായിട്ട് വിചാരിക്കുന്ന
ആന്തുക്കളെ അപ്പ ഷാജിദ നിന്നെ എല്ലാരും കളിയാക്കുന്നു. അഞ്ചു മക്കളുണ്ടായിട്ട് നിനക്ക് അഭിമാനമാണെങ്കിൽ കളിയാക്കണ എന്തിനടി? ചിന്തിയില്ലേ?
അതെ, എല്ലാവിടെയും കയറി ഇറങ്ങുമ്പോ ആലോചിക്കണം.
എന്ന് പറഞ്ഞാല് ഞാൻ ഉമ്മയായ ആ നിമിഷങ്ങളൊക്കെ എനിക്ക് പ്രൗഡാണ്. കാരണം എന്താ അറിയോ, ഉമ്മ എന്നുള്ള ഞാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ട് പ്രസവിച്ചതാണ്. എന്റെ മക്കളൊക്കെ പറഞ്ഞാൽ അത്രയും വെയിറ്റ് ഉള്ള മക്കളാണ്. ആ, അഞ്ച് കിലോന്റെ അടുത്ത്
ഒരൊറ്റ തള്ളാണ്, തള്ളി അങ്ങോട്ട് മറിച്ചങ്ങോട്ട്. അഞ്ച് കിലോ ഉള്ള കുട്ടി, അഞ്ച് കിലോ ഉള്ള കുട്ടിയെ പ്രസവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ലൈക്ക് ഇടണേ.
ഞാൻ പ്രസവിച്ചിട്ടുണ്ട്. അഞ്ച് കിലോന്റെ അടുത്തുണ്ട്. എന്റെ ഷെയ്ഖുട്ടിയൊക്കെ അഞ്ച് കിലോന്റെ അടുത്തുള്ള മോനാ. അവനൊക്കെ ഞാൻ പ്രസവിക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
നാട്ടുകാർക്ക് പറഞ്ഞ് ചിരിക്കാൻ സാജിദ എന്ന യൂട്യൂബറെ കൊണ്ട്
അവനൊക്കെ ഞാൻ അവനൊക്കെ ഇങ്ങോട്ട് കയ്യില് തരുമ്പോല്ലേ ഇത്ര വലിയ കുട്ടിയായിരുന്നു.
വല്ലാത്ത കഷ്ടം.
ഒരു കുഞ്ഞ് നാപ്പതൊക്കെ ഒരു വയസ്സിന്റെ ഒക്കെ അളവിലുണ്ടായിരുന്ന കുഞ്ഞായിരുന്നു. അപ്പൊ അവനൊക്കെ പ്രസവിച്ചെടുത്ത ആ പ്രൗഡ് മൊമെന്റ് ആണ് എനിക്ക് ഉമ്മ എന്നുള്ള ആ ഒരു പദവി. അത് എവിടെയും പോവില്ല,
ആ സ്വന്തം ഉമ്മയുടെ കാര്യം കൂടെ പറഞ്ഞെങ്കിൽ നമ്മൾ കേട്ടോണ്ടിരുന്നേനെ. ഹായ് മറീന.
അത് എന്നും ഉണ്ടാവും അല്ലേ? ആ ഒരു സ്ഥാനം അത് എവിടെയും പോവില്ല. അഞ്ച് മക്കളെ പ്രസവിച്ചു എന്നുള്ള ഇപ്പൊ എന്റെ മോനെ, എന്റെ മൂത്ത മോനെ രണ്ടാമത്തെ മോനെ എന്റെ കൂടെ കാണുമ്പോ ഇത് നിന്റെ ആങ്ങളെയാണോ ചോദിക്കുക, അല്ല അത് ഞാൻ അവന്റെ ഉമ്മയാണെന്ന് പറയാനുള്ള ആ പ്രൗഡ് ആ ഒരു മൊമെന്റ് ഇല്ലേ നമുക്ക്, അവന്റെ ഉമ്മയാണെന്നുള്ള ആ ഒരു സംഭവം.
ഇതെത്ര പേര് കണ്ടു എന്നറിയാമോ?
അതിന്
രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂന്ന് പേര് ഈ തള്ളു കണ്ടു എന്നുള്ളത്. യജാതി തള്ളു അവളിരുന്ന് തള്ളുന്ന ആ തള്ളു കാണാൻ വേണ്ടി അവിടെ ഒരു തള്ളൽ.
ഞാൻ എത്രയോ ഭാഗ്യവതിയാണ്.
എടാ
എല്ലാവരിനെക്കാട്ടിയും മുന്നിൽ നിൽക്കുന്നത് ഞാനാണ്. ആ ഒരു ഇത്. പിന്നെ പടച്ചോൻ
എല്ലാരെ കാട്ടി മുമ്പിലാ നിക്കുന്നത് കേട്ടോ. മാ
എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ഞാൻ ഈ ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോ എന്റെ ഇക്ക ഉണ്ടെന്ന് എന്റെ ഇക്ക മരിച്ചിട്ട് ഇപ്പൊ രണ്ടു വർഷമാവാനായി. രണ്ട് ഈ സെപ്റ്റംബർ ഇരുപത്തിനാല് വന്ന എന്റെ ഇക്ക മരിച്ച് രണ്ടു കൊല്ലായി. ഈ രണ്ട് കൊല്ലത്തില് ഞാൻ ഇപ്പൊ എത്ര പറയാ, ലോകമെമ്പാടും അറിയുന്ന ഒരാളായിട്ടുണ്ട്. ചിലപ്പോ എന്റെ ഇക്കുള്ള അതാണ് ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു സങ്കടം ആവുമ്പോ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു സന്തോഷം ആവുമ്പോ ഒരു സങ്കടം, എല്ലാം തികഞ്ഞ് പടച്ചോൻ തരില്ല ഒരാൾക്കും.
ഉം ഉം
എന്തെങ്കിലുമൊക്കെ ഒരു കുറവുണ്ടാവും. ആരും ഈ ദുനിയാവില് തികഞ്ഞ ആൾക്കാരല്ല.
ഉം
ഏ ഇപ്പൊ നിങ്ങൾ എന്നെ കുറ്റം പറയുമ്പോഴും ഞാൻ നിങ്ങളെ കുറ്റം പറയുമ്പോഴും ഞാൻ നൂറ് ശതമാനം കറക്റ്റ് ആയാലാണ് ഞാൻ നിന്നെ കുറ്റം പറഞ്ഞ കാര്യമുള്ളൂ. ഞാൻ അതില് തൊണ്ണൂറ് ശതമാനം തെറ്റ് പത്ത് ശതമാനം മാത്രം
ഇവളിത് കണ്ണാടി നോക്കി തന്നെ പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അല്ല, സത്യത്തിൽ ലൈവ് ഇടുമ്പോ നമ്മൾ നമ്മളെ തന്നെയാണ് കാണുന്നത്. ശരി, സ്വയം പറയുന്നതായിരിക്കും.
ഞാൻ നല്ലോളാണെങ്കിൽ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. എനിക്ക് അങ്ങനത്തെ ഒരു സംഭവേ
ഇവളല്ലേ ലവൾ, അരയ്ക്ക് താഴോട്ട് തളർന്നതല്ലേടി, നീ ഇരുന്നെടുത്തിരുന്ന് മുത്രമൊഴിക്കുന്നവളല്ലേടി എന്നൊക്കെ പറഞ്ഞ ദോ ലവൾ ഇവൾ തന്നെയല്ലേ അവൾ.
ഞാന് ഞാൻ എന്താ പറയാ, ഞാൻ അങ്ങനത്തെ ഇതില് നിക്ക. ഞാൻ ഈ കൂട്ടുകാരികൾക്ക് വിളിച്ചിട്ട് അവളങ്ങനെ അവളിങ്ങനെ അവള് അത് കുടുംബക്കാർക്ക് വിളിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടി ഷാജിന്റെ അടുത്തുനിന്ന് വരികയില്ല. എനിക്കത് ഇഷ്ടവുമില്ല.
ആരെ പിശാചി?
ഞാൻ ഒരാളിനെ വിളിച്ചിട്ട് അവളങ്ങനെ ഇവളിങ്ങനെ ഞാൻ പറയലില്ല. എന്റെ വായും കൊണ്ട് ആരും കേട്ടിട്ടും
അങ്ങനെ ഒന്നും പറയാറില്ല. പച്ചെങ്കിലും നമ്മള് ലൈവില് വന്നിരുന്നിട്ട് എടി എടി പില്ലത്തി എടി പില്ലത്തി എടി പില്ലത്തി ഇങ്ങനെ അത്രേ അറിയുള്ളൂ. ഹായ് ഷെഫി, ഹായ് ഹായ് ഉഷ.
ഞാൻ വിളിച്ചിട്ടുമില്ല. ആരെങ്കിലും എന്നെ വിളിച്ച് പറയും ഷാജി ഇങ്ങനെയാണ് അങ്ങനെയാണ്, അത് പറഞ്ഞൊന്ന് മനസ്സിൽ വെക്കി മനസ്സിൽ വെച്ചാ മതിട്ടോ, വേറൊരാളോടും പറയണ്ടെന്ന് പറഞ്ഞാ ഞാൻ അത് അവിടെ ഭദ്രാക്കിട്ട് വെക്കും. ഞാൻ ഒരാളോടും പറയലുമില്ല. അത് അവള് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും, മറ്റോള് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഓ, രഹസ്യ സൂക്ഷിപ്പേരിയാ.
എന്നിട്ട് ഇത് അങ്ങോട്ട് കൊടുത്തിട്ട് അത് ഇങ്ങോട്ട് എടുത്തിട്ട് ഇവരെ രണ്ടാളെയും തല്ലുപിടിക്കുന്ന പരിപാടി നമുക്കില്ല. ആ പരിപാടി ചെറ്റ പരിപാടിക്ക് ഞാൻ നിൽക്കൂല. അതുപോലെ തന്നെ എന്റെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, നീ മറ്റവന്റെ കുറ്റം പറയുമ്പോൾ നീ പെർഫെക്റ്റ് ആണോന്ന് നീ ആദ്യം മനസ്സിൽ നിന്ന് ആലോചിക്കണം.
ഒരു ദിവസം കൊണ്ട് എന്റെ കൊച്ചങ്ങ് നന്നായി കുട്ടികളെ, എന്ത് നന്നായി എന്റെ പെണ്ണ്. അടി ഷെഫീന, നിന്നെ ശീവും മുട്ടയിടുന്നൊക്കെ പറഞ്ഞല്ലേടി നിന്റെ പിള്ളേര്. ആ പിള്ളേരെ നീ എന്തൊരു പഠിപ്പിക്കണമെന്ന് ഒന്നും കൂടെ കേക്കാം, ഒന്നും കൂടെ കേക്കാം.
നീ പെർഫെക്റ്റ് ആണെങ്കിലാണ് നീ അടുത്ത കൂട്ടുകാരനെ നീ കുറ്റം പറയാൻ പറ്റുള്ളൂ. നീ നീ നല്ല നൂറ് ശതമാനം ഓക്കെ ആണെങ്കിലാണ് നീ അവൻ പറയുന്നത് കാര്യം, അല്ലെങ്കിൽ അവൻ ഒരു തേച്ച്
ഉം. പാതിരാത്രി ആവുമ്പോഴത്തേക്കാണ് ഇതും കൊണ്ട് ഇറങ്ങുന്നത്. എന്നിട്ട് പറയുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷം എല്ലാവരും തെറി വിളിക്കുന്നത്. ഇവള് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇറങ്ങിയിരുന്നോണ്ട് നാട്ടുകാരെ ഉപദേശിച്ച് ഊക്കലാണ്. ഇതിന്റെ പേര് ഉപദേശം എന്നല്ല, ഊക്കൽ എന്നാണ് നമ്മൾ പറയുക.
എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ കുറ്റം പറയാന് നീ നൂറ് ശതമാനം ഓക്കെ ആയിരിക്കണം.
ആ ആ ശരി.
അല്ലെങ്കിൽ നീ അവനെ കുറ്റം പറയരുത്.
ആ
അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത് എന്റെ മക്കളെ?
ഉം.
എനിക്ക് പഠിക്കാനുള്ളതും എന്റെ അടുത്തുനിന്നും എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? നീ നിന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ? നിന്റെ വീട്ടില് നൂറ് പ്രശ്നങ്ങൾ കടന്നിട്ട് അതാണ് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാണ്. നിന്റെ അമ്മയ്ക്ക് ഭ്രാന്തായാലാണ് നിനക്ക് അതിന്റെ ദണ്ണ അറിയുള്ളൂ. ആരാന്റെ അമ്മ കടന്ന് ഭ്രാന്ത് തുള്ളി പറഞ്ഞാല് അത് നീ കാണുമ്പോ നല്ല രസമാണ്, നിനക്ക് ചിരിക്കാൻ രസമാണ്. പക്ഷെ
ആ അവളെ നന്നാവാനും വേണമല്ലേ എന്റെ പൊന്നു ഉഷ കൊച്ചെ. ഞാൻ മിണ്ടാതെ എന്റെ പാടി നോക്കി ഇരിക്കുന്നല്ലേ. അപ്പൊ ഷാജിദയെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല ഞാൻ പറഞ്ഞില്ലേ. എങ്ങനെ അവള് തീർ ഇത്രയും നല്ലവളെയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പൊളിയായിട്ടുണ്ട്.
സത്യമായിട്ടും മറീന കണ്ട എന്റെ കൊച്ചിന്റെ ഉള്ളിൽ ആ നന്മ നമ്മൾ കാണാതെ പോകരുത്. നമ്മളെ ഒരാൾ എതിർത്ത് നിന്നാൽ അവരുടെ നന്മയും കൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യണം. ഇത്രയും വലിയ നന്മയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് നമ്മൾ രഹസ്യമാക്കി വെക്കണോ? പരസ്യമാക്കണ്ടേ? പറയടി നന്മോളി.
അതേ നിന്റെ അമ്മ അവിടെ നിന്ന് കടന്ന് തുള്ളുമ്പോഴാണ് നിനക്ക് അതിന്റെ വില അറിയുള്ളൂ. ഏഹ് അപ്പൊ എനിക്ക് പറയാനുള്ളത് അത്രേ ഉള്ളൂ. ഞാൻ അനുഭവിച്ച കാര്യങ്ങള്, ഞാൻ ഈ എന്റെ ഇക്ക രണ്ട് വർഷം മരിച്ചിട്ട് അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആഹ് എന്റെ എന്റെ മൈൻഡില് അതിപ്പോഴും ഞാന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്താണ്, എന്റെ തെറ്റുകള് അല്ലെങ്കിൽ എനിക്ക് പറ്റിയ തെറ്റുകള്, ഞാൻ എന്തൊക്കെ തെറ്റ് ഈ വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ വർഷത്തിനുള്ളിൽ ഞാൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എന്റെ മക്കൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ഞാൻ അവർക്ക് എന്തൊക്കെ തിരുത്തി പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ ആലോചിക്കണം ഫസ്റ്റ്.
ആ ആ ആ
നീ ഒരു എന്താ പറയാ, ഒരു കൈയില്ലാത്തവനെ കുറ്റം പറയും, ഒരു കാലില്ലാത്തവനെ ഒരു കൈയില്ലാത്ത
ആടി അപ്പൊ നീ എന്നെ എനിക്ക് എടപ്പിന് താളോട്ട് തളർന്നു പറഞ്ഞപ്പോ നിന്റെ മൊത്തം തളർന്നു എന്നല്ലേടി അപ്പക്കാരി പറഞ്ഞത് നീ? അപ്പോഴേ നിനക്ക് എവിടെ പോയിരുന്നടി ആ ന്യായം? ഇവ എന്തുകൂടെ ഈ വരുന്ന് പോണ് വരുന്ന് നിനക്ക് എന്താ നീ വരുന്ന് പോണ് വരുന്ന് പോണ് നീ എന്തെന്ന് വിചാരിച്ചത്?
കുറ്റം പറയും, ഒരു കൈയില്ല അല്ലെങ്കിൽ ഒരു കാലില്ലാത്ത കൈയില്ലാത്തവൻ കാലില്ലാത്തവനെ കുറ്റം പറയണൊക്കെ വെറുതെ വേസ്റ്റ്. കാരണം അവനിക്കൊരു കൈയില്ല, നിനക്കൊരു കാലും ഇല്ല. ഇതില് നിനക്കും കുറവുണ്ട് അവനക്കും കുറവുണ്ട് ഇല്ലേ? നീയും നൂറ് ശതമാനം ഓക്കെ അല്ല, അവനും നൂറ് ശതമാനം ഓക്കെ അല്ല.
ഷെബിക്ക് അറിയാത്തത് അവള് പറഞ്ഞു. പിന്നെ ഞാൻ സത്യമായിട്ട് ഇവളുടെ ലൈവ് കണ്ട ശേഷമാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇത് മോട്ടിവേഷൻ ക്ലാസ് ആണ് മാഡം, മോട്ടിവേഷൻ ക്ലാസ് നടത്തുകയാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ എല്ലാരും പോയി ആ മോട്ടിവേഷണൽ സ്പീക്ക് കേൾക്കണം. കേട്ട് നിങ്ങൾ നന്നാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവളത് കേട്ടണം നന്നാവുന്നത്. പിന്നെ അല്ലാണ്ട് ആരാ ഇപ്പൊ തള്ളു തള്ളി മറി.
അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ ഒരാൾ കൈനീട്ടാണ്, ഒരാളുടെ ഗതികേടും കൊണ്ടാണ് നമ്മൾ കൈനീട്ടുന്നത്.
ആ
എന്തുകൊണ്ടാണ് ബസ്സിലായാലും വയസ്സായ ആൾക്കാർ കൈനീട്ടുണ്ടെങ്കിൽ
അങ്ങനെയൊന്നും അല്ലല്ലോ നീ മുമ്പ് പറഞ്ഞോണ്ടിരുന്നത്.
ആ മനുഷ്യന് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ടാണ് ആ മനുഷ്യൻ നമ്മുടെ മുന്നിൽ കൈനീട്ടുന്നത്. നമ്മുടെ അടുത്ത് ഉണ്ടോ നമ്മൾ കൊടുക്കണം, മാറ്റി തുപ്പേണ്ട ആവശ്യമില്ല. നിന്റെ അടുത്ത് എന്തെങ്കിലും ഏൽപ്പിക്കാം, ഇല്ലേ നീ മാറി പോവാ.
ആ രണ്ട് കാശം കണ്ട ചോദിച്ച് ആ രണ്ട് കൊടുത്തില്ല. അതിനോടനുബന്ധിച്ചിട്ടുള്ള മോട്ടിവേഷൻ ആണെന്ന് തോന്നുന്നു. എന്തരോ എന്തോ.
നീ ഒരിക്കലും അവന് കുറ്റം പറയാൻ നീ അർഹനല്ല.
ആഹാ എല്ലാവരുടെ അർഹത നിശ്ചയിക്കുന്ന അർഹത സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു പ്രത്യേക തരം സുനാഫിക്കേഷൻ ആണ് അവള്.
നിന്റെ കയ്യിലുള്ളത് നീ കൊടുക്കുക, അല്ലെങ്കിൽ നീ മാറി പോവാ. പിന്നെ നല്ല ആരോഗ്യവാനായിട്ട് ഒരുത്തൻ വന്ന് കൈ നീട്ടുകയാണെങ്കിൽ നിനക്ക് പണിക്ക് പോകാനുള്ള ആരോഗ്യം നിന്റെ കയ്യിൽ ഉണ്ടാ, നീ പണിക്ക് പോ.
സുധാ കറക്റ്റ് ആണ്. അപ്പൊ നോക്കിക്കോ, ഇപ്പൊ കല്യാണം കഴിഞ്ഞു, എനിക്ക് ഇനി എനിക്കും വിധവ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞ് ഏറിൽ പോയത് മറന്നു. അതൊക്കെ അന്നല്ലേ, അതൊക്കെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ചില രീതികൾ നമ്മൾ സംസാരിച്ചു എന്നൊക്കെ വരും. നമുക്ക് എപ്പോഴും ഒരുപോലെ ഇരിക്കും. ഇന്നിപ്പോ രാവിലെ ആണെങ്കിൽ രാവിലെ, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക്, രാത്രിയാണെങ്കിൽ രാത്രി. കാലാവസ്ഥ പോലും മാറ്റം വരുന്നു, സുനാമി വരെ വരുന്നു. ഓ അതൊക്കെ അപ്പോഴൊരു സ്പീഡിൽ അങ്ങ് പറഞ്ഞ് വീട്ടുകാരെ എടുക്കൂല നമ്മൾ അറിഞ്ഞായിരുന്ന. ചുമ്മാ തള്ളി മറിക്കില്ല. നീ പറയടി.
അതുപോലെ നല്ലൊരു പെണ്ണ് പെണ്ണ് വന്നിട്ട് എനിക്ക് ഞാൻ കുറേ വയസ്സായ ആൾക്കാർക്കാണ് ഞാൻ കൂടുതൽ പൈസ, കാരണം അവരുടെ കയ്യിൽ. പിന്നെ നല്ല എന്താ പറയാ, കയ്യില്ലാത്തവരും കാലില്ലാത്തവരും കണ്ണില്ലാത്ത ആൾക്കാരൊക്കെ ഞാൻ കൊടുക്കലുണ്ട്.
ആ
ആരോഗ്യവതിയായിട്ട് ഒരുത്തി ഇങ്ങനെ
എടി, എനിക്ക് എനിക്ക് ഇടുപ്പിന് താഴോട്ടില്ലടി, എനിക്ക് എന്തെങ്കിലും തരൂടി, നീ പാവല്ലടി ഞാന്. നീ എല്ലാവർക്കും പിച്ച കൊടുക്കുന്ന എല്ലാവരും എനിക്കൂടെ താടി പിച്ചക്കാരി. നീ പിച്ച വാങ്ങിക്കുന്നതിനടി പൈതലേ.
എന്തേലൊക്കെ പറയണ്ടേ, എന്തേലൊക്കെ പറയണ്ടേ അവൾക്ക്? എന്നിട്ടോ പറച്ചിലെന്താ? ഞാൻ വീഡിയോ ഇടില്ല, മറ്റുള്ളവരെ പോലെ വീഡിയോ ഇടില്ല, അത് ഇടില്ല, ഒന്നും ഇടില്ല. എനിക്ക് എന്താ എന്റെ ആവശ്യം? എനിക്ക് എന്റെ പടച്ചോനുണ്ട്. ആരുണ്ട്? എനിക്ക് എന്റെ പടച്ചോനുണ്ട്.
മുത്തുവിനെ നമ്മളിവിടെ എടുക്കുന്നില്ല. മുത്തു ഒന്നും പറയണ്ട. ഷാജിദായ ഏറ്റവും കൂടുതൽ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത മുത്തുവ്, മുത്തുവിനെ നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ തന്നെ പറ. മഴയത്ത് നിർത്താവനെ.
പറയൂ, എന്ത് ചെയ്യണം?
കൊള്ളാം.
മുത്തു എത്തി നോക്കുന്നു, മുത്തു എത്തി നോക്കുക.
നമ്മൾ ക്ലൈമാക്സിലോട്ട് വരട്ടെ മുത്തു, ക്ലൈമാക്സ് വരട്ടെ.
ഞാൻ
നില്ലി.
അതെ,
കള്ളാസും കൊണ്ട് എന്റെ മുന്നിൽ വന്ന് നിൽക്കണേ. ഞാൻ അവളോട് ചോദിക്കുന്ന കാര്യമാണ്, നിനക്ക് പണിയെടുക്കാൻ വയ്ക്കോ, അല്ലെങ്കിൽ നിനക്ക് വേറുള്ളത് വയ്ക്കോ, നീ പണിയെടുക്ക്, നീ എന്തിന് പിച്ചയ്ക്ക് പിച്ച തണ്ടേണ്ട ആവശ്യം എന്താ? നീ ആവശ്യമില്ല.
ചോദ്യം, അതൊരു ചോദ്യം.
നീ ഈ ബസ് ബസ്സാന്തരം കേറി ഇറങ്ങണ പൈസ നിനക്ക് അതിലും കൂടുതൽ ഉണ്ടാക്കാം.
ചോദ്യമാണ്.
നീ വല്ല പണിക്കും പോയാ നിനക്ക് അതിലും കൂടുതൽ ഉണ്ടാക്കാം. കാരണം ഈ പത്ത്
കൊച്ചു കാര്യമായിട്ടൊരു കാര്യം മുത്തു, നമ്മളൊരു കാര്യം, നമ്മളെ ശത്രുവാണോ മിത്രമാണോ എന്നല്ല, ഒരാൾ കാര്യമായിട്ടൊരു കാര്യം പറയാം, നമ്മളത് അംഗീകരിക്കണം. നീ അത് അംഗീകരിച്ചു, കറക്റ്റല്ലേ പറഞ്ഞത്?
അത് വേണം.
കയ്യും കാലും ആരോഗ്യമുള്ളവര് ജോലി ചെയ്ത് ജീവിക്കണം, അല്ല ഉമ്മായി പിടിച്ച് പുറത്താക്കി ഉമ്മാടെ വീട്ടിൽ കയറി കിടന്ന് ഉമ്മായി തെറി വിളിക്കരുത്. കറക്റ്റ് അല്ലേ?
അതെ, വീഡിയോ ഇട്ട് നാട്ടുകാരനെയും നാട്ടുകാരനെയും മറ്റേ മാമാനെയും അമ്മായിനെയും എല്ലാവരെയും നാറ്റിച്ചോണ്ട് നടക്കരുത്. ഡീസന്റ് ആയിട്ട് നടക്കണം.
കൊടുത്തിട്ട് വിളിച്ചും പറയരുത്.
അതെ, ഞാൻ അത് വാങ്ങിച്ചു കൊടുത്തു, ഇത് വാങ്ങിച്ചു കൊടുത്തു, മിക്സി മേടിച്ചു കൊടുത്തു, ടാങ്ക് മേടിച്ചു കൊടുത്തു, അതൊക്കെയാണ് പറച്ചില്.
പോവെന്നല്ല, നീ ആ പണിക്ക് ആരോഗ്യവതിയാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ല. കൊറേ മത്തി ഇട്ടിട്ട് ഏർ പർദ്ദ ഇട്ടിട്ട് നീ തെണ്ടുണ്ടെങ്കിൽ നീ എന്തിനാ മൂന്ന് പെൺകുട്ടികളാണ് നാല് പെൺകുട്ടികളാണെന്ന് പറഞ്ഞിട്ട് നീ തെണ്ടേണ്ട ആവശ്യമില്ല.
ജീവനോടും ഒന്നും അറിഞ്ഞില്ല.
പെൺകുട്ടികളെ നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മൾ നോക്കേണ്ട കടമ നമുക്കുണ്ട്. അതിന് നീ പിച്ചയ്ക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. നിനക്ക് പണിക്ക് പോവാണെങ്കിൽ പണിക്ക് പോവാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
ഉം.
ഏഹ് ഇങ്ങനെ അഞ്ചുറുപ്പിയും പത്തുറുപ്പിയും കിട്ടിയിട്ട് നീ ആ മക്കളെ കെട്ടിക്കാനോ ആ മക്കളെ പോറ്റാനോ നിനക്ക് പറ്റില്ല. വെറുതെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ എന്താ പറയാ മാനം കെട്ടുള്ള പരിപാടിക്ക് നിൽക്കരുത്. അതേ സ്ഥാനത്ത് വയസ്സായ ആൾക്കാർ നമുക്ക് പൈസ കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യന് ആ ആരോ ആരെങ്കിലൊക്കെ എന്റെ
തകർക്കുന്നു തകർക്കുന്നു.
ഉപ്പാക്കും ഉമ്മാക്കും ആയിട്ടില്ല കേട്ടോ, അവർക്കിപ്പോഴും പ്രായം പതിനെട്ടാണ്.
അച്ഛൻ എന്റെ അത്താക്ക് അവിടെ ആരെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കാനുള്ള ഒരാളിനെ.